നമസ്കാരം, thejas news ഇലേക്ക് സ്വാഗതം. മാവോയിസ്റ്റ് നേതാവ് ജലീലിന്റെ കൊലപാതകത്തിൽ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടതായി സഹോദരൻ. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെയാണ് അന്വേഷണം നടക്കുന്നതെന്നാണ് ആരോപണം. ലക്കിടി സംഭവത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണത്തിനായി വയനാട് ജില്ലാ കളക്ടർ എ ആർ അജയ്കുമാറിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്.
ഒരു തരത്തിലുള്ള നീതിയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യവും നിലവിലില്ല. നിലവിലെ പത്രദൃശ്യ മാധ്യമങ്ങളിൽ നിന്ന് അതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വൈത്തിരി ഉപവൻ റിസോർട്ടിലെ മാനേജർ മീഡിയകൾക്ക് മുമ്പിൽ യാതൊരു സമ്മർദ്ദവുമില്ലാതെ വെളിപ്പെടുത്തിയ വസ്തുതകൾ മണിക്കൂറുകൾക്കകം പോലീസിൻ്റെ സമ്മർദ്ദത്തിൽ തിരുത്തി പറയുകയും ആ വീഡിയോ പത്രങ്ങൾക്കും മീഡിയകൾക്കുമൊക്കെ പോലീസ് തന്നെ നൽകുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യത്തിൽ പോലീസ് തെളി ഒരു ദൃക്സാക്ഷിയെ ഭീഷണിപ്പെടുത്തി സ്വാധീനിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. രണ്ടാമത്, സ്വന്തം നിലക്ക് വസ്തുതകൾ നിരപരാധികളായ മനുഷ്യർക്കെതിരെ ഞങ്ങളോട് സൗമ്യമായി പെരുമാറിയ, ചിരിച്ചുകൊണ്ട് സംസാരിച്ച, യാതൊരർത്ഥത്തിലും ഭീഷണി സൃഷ്ടിക്കാതിരുന്ന ആളുകൾക്കെതിരെ ഏകപക്ഷീയവും പ്രകോപനപരമായി പോലീസ് വെടിവെക്കുകയായിരുന്നു എന്ന് സ്വന്തം നിലക്ക് വെളിപ്പെടുത്തിയ റിസോർട്ടിലെ തൊഴിലാളികളോടും ഇനി പത്രങ്ങളോടോ മാധ്യമങ്ങളോടോ സംസാരിക്കരുത് എന്ന് പോലീസ് ഭീഷണിപ്പെടുത്തി പറഞ്ഞതായിട്ട് പത്രങ്ങളിൽ വായിക്കാനിടയായി. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, വസ്തുതകൾ പുറത്തു വരുന്നതിനെ ബലം പ്രയോഗിച്ച് തടയുന്ന ഒരു സമീപനം പോലീസ് സ്വീകരിക്കുന്നു എന്നാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കി തരുന്നത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു നീതി ലഭ്യമാകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. I G Upadhyaya വളരെ വ്യക്തമായി പറഞ്ഞു, ഓപ്പറേഷൻ ആനക്കൊണ്ട തുടരും, ഇനിയും കൊലകൾ നടക്കുക തന്നെ ചെയ്യും, ഇനിയും കൊലകൾ നടക്കുക തന്നെ ചെയ്യുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തണ്ടർ ബോൾട്ടിനെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ പ്രദേശത്ത് ഇനിയും രക്തരൂക്ഷിതമായ ഒരു അന്തരീക്ഷം നിർമ്മിക്കുമെന്നും ചെറുപ്പക്കാരെ ആൾക്കാരെ ഇനിയും കൊല ചെയ്യപ്പെടുമെന്ന ഒരു ഭീകരാന്തരീക്ഷം കൂടി ഇവിടെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സർക്കാരിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഞങ്ങൾ പൊതുവിൽ വിലയിരുത്തുന്നത്. അതുകൊണ്ട് വളരെ വ്യക്തമായി ഈ കോടതി വ്യവഹാരങ്ങളിലേക്ക് കോടതിയിൽ പോകാനുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞു.
ആറുമാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി സർക്കാരിന് റിപ്പോർട്ട് നൽകണമെന്ന് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി പുറത്തിറക്കിയ ഉത്തരവിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിനും തൊണ്ണൂറ്റേഴിനുമിടയിൽ നടന്ന ഏറ്റുമുട്ടലുകളുമായി ബന്ധപ്പെട്ട് മുംബൈ പോലീസ് നൂറ്റി മുപ്പത്തഞ്ച് പേരെ കൊലപ്പെടുത്തിയ സാഹചര്യത്തിൽ പി യു സി എൽ എന്ന മനുഷ്യാവകാശ സംഘടന സുപ്രീം കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് ഏറ്റുമുട്ടലുകൾ സംബന്ധിച്ച് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. ജസ്റ്റിസുമാരായ ആർ എം ലോധ, റോഹിന്റൻ നരിമാൻ എന്നിവരുൾപ്പെടുന്ന ബെഞ്ച് പതിനാറ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു.
ഇതിൽ രണ്ടാമതായാണ് കൊലക്കുറ്റത്തിന് എഫ് I R register ചെയ്യേണ്ടതിനെക്കുറിച്ച് പറയുന്നത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രത്യേക എഫ് I R register ചെയ്ത് കേസ് അന്വേഷിക്കണമെന്ന് വ്യവസ്ഥയുള്ളപ്പോൾ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് മാവോയിസ്റ്റുകൾക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. ഈ നിർദ്ദേശമാണ് ഇപ്പോൾ അട്ടിമറിക്കപ്പെട്ടതെന്ന് വ്യക്തം. കൊലക്കുറ്റത്തിന് കേസെടുക്കാതെ അന്വേഷണവുമായി സഹകരിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ജലീലിന്റെ കുടുംബം. അതേസമയം കഴിഞ്ഞ ദിവസം ജലീലിന്റെ ഉമ്മയുടെ മൊഴി ക്രൈംബ്രാഞ്ച് സംഘം രേഖപ്പെടുത്തി. എന്നാൽ ഉമ്മയെ തെറ്റിദ്ധരിപ്പിച്ചാണ് മൊഴി രേഖപ്പെടുത്തിയതെന്ന് സഹോദരൻ ആരോപിക്കുന്നു. News desk, Thejas news.